നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. കൊറോണ വ്യാപനം സൃഷ്ടിച്ച ദുരിതം മായുന്നതിന് മുന്നേ തന്നെ മറ്റൊരു വാർത്ത കൂടി എത്തുകയാണ്. കുവൈറ്റിൽ ഫാമുകളിൽ പക്ഷിപ്പനി കണ്ടെത്തി. Public Authority for Agriculture Affairs and Fish Resources ആണ് ഇക്കാര്യം അറിയിച്ചിരിക്കുന്നത്. ഇവരുടെ ഒരു പ്രത്യേക സംഘം വഫ്ര, അബ്ദലി രണ്ട് ഫാമുകൾ സന്ദർശിക്കുകയും ചെയ്തു. ഇതിനു പിന്നാലെ വൈറസ് ബാധിച്ച ആയിരക്കണക്കിന് കോഴികളെ ഇതിൽ നിന്ന് വേർതിരിച്ചെടുക്കുകയുണ്ടായി. കൊറോണ വ്യാപനത്തിന് ഭീതി നിലനിൽക്കവേ തന്നെ ഇത് കണ്ടെത്തിയത് അധികൃതരിൽ ആശങ്ക സൃഷ്ടിച്ചിരിക്കുകയാണ്. സ്ഥിതി നിയന്ത്രണ വിധേയമായെന്നും അപകട സാധ്യതയോ പരിഭ്രാന്തിയോ വേണ്ടെന്നും PAFR വ്യക്തമാക്കുകയും ചെയ്തു. ആരോഗ്യ മന്ത്രാലയം ഇവരുമായി ഏകോപിപ്പിച്ച് വൈറസ് ബാധയെക്കുറിച്ച് പ്രാദേശികമായും അന്തർദേശീയമായും നിരീക്ഷിക്കുകയാണെന്ന് അണുബാധ തടയൽ വകുപ്പ് ഡയറക്ടർ ഡോക്ടർ അഹമ്മദ് AL Mutawa ചൂണ്ടിക്കാണിച്ചു. അതേസമയം പക്ഷികളിൽ നിന്ന് മനുഷ്യരിലേക്ക് എളുപ്പത്തിൽ വൈറസ് പകരില്ലെന്ന് പ്രിവന്റീവ് ഹെൽത്ത് ഡോക്ടർ അബ്ദുള്ള ബൊഹേഹാനി പ്രാദേശിക മാധ്യമങ്ങളോട് വ്യക്തമാക്കി. ആഗോളതലത്തിൽ രേഖപ്പെടുത്തിയ രോഗബാധ അനുസരിച്ച് പക്ഷികളുമായി അടുത്ത ബന്ധം പുലർത്തുന്ന മനുഷ്യർക്ക് മാത്രമാണ് ഈ വൈറസ് ബാധിച്ചതെന്ന് ബൊഹേഹാനി വ്യക്തമാക്കുകയുണ്ടായി. എല്ലാത്തരം പക്ഷികളെയും പക്ഷിപ്പനി ബാധിക്കുന്നുണ്ടെന്നും H5N1 virus രോഗത്തിന്റെ ഏറ്റവും സാധാരണ തരമാണെന്നും അദ്ദേഹം പറഞ്ഞു. കോഴിയിറച്ചി നന്നായി വേവിച്ച് കഴിക്കുന്നത് രോഗബാധ ഉണ്ടാക്കില്ലെന്നാണ് ബൊഹാനി ചൂണ്ടിക്കാട്ടിയത്. അതോടൊപ്പം തന്നെ കുവൈറ്റിൽ കോവിഡ് വ്യാപനം തടയാൻ നടപടികൾ ഇനിയും കർശനമാക്കുമെന്ന് വ്യക്തമാക്കി ആരോഗ്യമന്ത്രി ഡോക്ടർ ബാസിൽ അസബാഹ് രംഗത്തെത്തുകയുണ്ടായി. ദിനംപ്രതി വർദ്ധിക്കുന്ന ആക്റ്റീവ് കേസുകൾ രോഗവ്യാപനം തടയാൻ കർശന നടപടികൾ കൈക്കൊള്ളേണ്ടതിന്റെ ആവശ്യകതയാണ് സൂചിപ്പിക്കുന്നതെന്ന് ആരോഗ്യമന്ത്രി വ്യക്തമാക്കി. കുവൈറ്റിൽ കൊറോണ രണ്ടാം വ്യാപനം ശക്തമായി തന്നെ തുടരുകയാണ്. പ്രതിദിന കേസുകളുടെ എണ്ണം കഴിഞ്ഞ കുറെ ദിവസങ്ങളായി 1000-ന് മുകളിലാണ് രേഖപ്പെടുത്തുന്നത്. ഭാഗിക കർഫ്യൂ ഉൾപ്പെടെയുള്ള നിയന്ത്രണങ്ങൾ ഉണ്ടെങ്കിലും പ്രതിദിന കേസുകൾ അനുദിനം വർദ്ധിച്ചു വരികയാണ്. ആക്റ്റീവ് കേസുകളും തീവ്രപരിചരണ വിഭാഗത്തിലുള്ളവരുടെ എണ്ണവും ആനുപാതികമായി മരണസംഖ്യയും ഉയർന്നു വരുന്നത് അധികൃതരിൽ ആശങ്ക സൃഷ്ടിച്ചിട്ടുണ്ട്. ടെസ്റ്റ് പോസിറ്റിവിറ്റി നിരക്കിലും മറ്റ് GCC രാജ്യങ്ങളെക്കാൾ മുന്നിലാണ് കുവൈറ്റ് നിൽക്കുന്നത്. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.